ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ നാട്ടിലുള്ള ഒരു സാഹചര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എത്ര പേര് കാണും എന്നെനിക്കറിയത്തില്ല, കാണുന്നവർ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. കാരണം എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ തിരുമല മങ്കാട്ടുകടവ് മൂലത്തോപ്പ് കുഴിത്തകടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. തകടിയിൽ റെസിഡൻസിനകത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാനൊരു 5-6 വർഷമായിട്ട് ഞങ്ങൾ സ്വന്തമായിട്ട് വീട് വെച്ച് താമസിക്കുകയാണ്. ഈ താമസത്തിന് വന്ന സമയത്ത് ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് കുറച്ച് ഹൈറ്റുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. ഞങ്ങളിവിടെ താമസത്തിന് വന്ന സമയത്ത് ഇവിടെ 6 മാസം വരെ വെള്ളമില്ലാതെ ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങളും ദിയയുടെ വീടുമൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇത്രയും വീടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഓൾറെഡി നമ്മുടെ കാറ് കിടക്കുന്നില്ലേ, അതിൻ്റെ താഴെ ഒരു 3000 ലിറ്ററിൻ്റെ ടാങ്ക് കുഴിച്ചിട്ടിട്ടുണ്ട്. മുകളിൽ 2000-ൻ്റെ ടാങ്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഞങ്ങൾക്ക് 5000 ലിറ്ററിൻ്റെ ടാങ്ക് ഉണ്ടായിട്ട് കൂടി വെള്ളം 6 മാസം വരെ ഒട്ടുമേ മുകളിലേക്ക് വരാണ്ടിരുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ കയറി ഇറങ്ങി കേട്ടോ. മിനിസ്റ്റർ ഓഫീസിൽ പോയി, അവിടെ നിന്ന് പല സ്ഥലങ്ങളിലായിട്ട് അവർ വിളിച്ച് പറഞ്ഞിടത്തൊക്കെ പോയി അന്വേഷിച്ചു. മെയിൻലി ഇവിടെ വേറെ ആർക്കും വെള്ളം വേണ്ട, എനിക്ക് മാത്രം വെള്ളം മതി എന്നുള്ളൊരവസ്ഥയായിരുന്നു. വേറെ മറ്റുള്ള വീടുകളും ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. താഴോട്ടുള്ളവർക്കെല്ലാം അത്യാവശ്യം കിട്ടുന്നുണ്ട്, മുകളിലേക്ക് കയറാനുള്ള ഫോഴ്സ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വെള്ളമില്ലാതിരുന്നത്. അങ്ങനെ ആകെ കഷ്ടപ്പെട്ട് എവിടെയെല്ലാം പോയിട്ടും ഒരു കാര്യമില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അവർ വെള്ളം തരത്തുള്ളൂ എന്ന് മനസ്സിലാക്കി ഞാൻ ബോർവെല്ലടിച്ചു. ബോർവെല്ലടിച്ച ശേഷം ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ ജപ്പാൻ കുടിവെള്ളം അങ്ങനെ എന്തോ ഒരു സെറ്റപ്പ് വന്നിട്ട് ഞങ്ങൾക്ക് റെഗുലറായിട്ട് മുകളിലേക്ക് വെള്ളമെല്ലാം കിട്ടാറുണ്ട്. അതിനുശേഷം ഇന്ന് വരെ നമുക്ക് വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ തേനൂൻ്റെ അമ്മൂമ്മയില്ലേ മിനി ആൻറ്റി, ആൻറ്റിയുടെ അവിടെ ഇപ്പോൾ 20 ദിവസമായിട്ട് വെള്ളമില്ല എന്നാണ് ആൻറ്റി പറയുന്നത്. നമുക്കും ഇവിടെ അതേ സാഹചര്യം തന്നെയാണ്. പക്ഷെ നമുക്ക് ബോർവെല്ലും ഇപ്പം ഞാൻ മുകളിൽ ഒരു 500-ൻ്റെ ടാങ്ക് കൂടി വെച്ചു. അപ്പോൾ ടോട്ടൽ ഞങ്ങൾക്ക് 5500-ൻ്റെ ലിറ്റർ ടാങ്കുണ്ട്, അതിൽ സ്റ്റോറേജും ഉണ്ട്. ബോർവെല്ലുള്ളത് കൊണ്ട് ഈ വെള്ളമില്ലാത്ത കാര്യം നമ്മൾ അറിയുന്നില്ല. മുകളിലെ ടാങ്കിൽ കഴിയുമ്പോൾ താഴെ നിന്ന് അടിച്ച് കയറ്റുന്നുണ്ട്, അതിലും കഴിയുമ്പോൾ ബോർവെല്ലിൽ നിന്ന് ഞങ്ങൾ അടിച്ച് കയറ്റുന്നത് കൊണ്ട് ഞങ്ങൾ ആ ബുദ്ധിമുട്ട് അറിയുന്നില്ല. പിന്നെ ഇവിടെ അപ്പുറത്ത് ദിയയുടെ അവിടെ ബോർവെല്ലുണ്ട്, അമ്മൂൻ്റെ അവിടെയും കിണറുണ്ട്, അതിൻ്റെ തൊട്ട് ബാക്കിൽ 2-3 വീടുണ്ട്, അവിടെ കിണറുണ്ട്. താഴത്തെ വീടുകളിൽ ഒരു വീട്ടിൽ ബോർവെല്ലുണ്ട്, പിന്നെ 2 വീടുകളിൽ അധികം ആൾ താമസമില്ല കേട്ടോ. അവർ വല്ലപ്പോഴൊക്കെ വന്ന് പോയി നിൽക്കുന്നവരാണ്, അതുകൊണ്ട് അവർക്കും വെള്ളത്തിന് ആവശ്യമില്ല. പിന്നെ ആദൂസിൻ്റെ അവിടെ അവർ അത്യാവശ്യത്തിന് എവിടെ നിന്നെങ്കിലുമൊക്കെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളാരും അറിയുന്നില്ല ഇവിടെ ഇത്രയും ദിവസമായിട്ട് വെള്ളമില്ല, ബോർവെല്ല് മറ്റുമൊക്കെ അടിക്കുന്നത് കൊണ്ട് ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ആൻറ്റി പറഞ്ഞതനുസരിച്ച് വെള്ളം, അവർ വെള്ളം ഇല്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ പൈപ്പ് തുറന്ന് നോക്കുമ്പോൾ വെള്ളം ഇല്ല എന്ന് അറിയുന്നതും. നമ്മളതിന് കാര്യമാക്കില്ല. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് വെള്ളമില്ല എന്ന് കരുതിയിട്ട് അയ്യോ ആൻറ്റി മാത്രം വിളിച്ചത് കൊണ്ട് ഇവിടെ വെള്ളം കിട്ടില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനും കഴിഞ്ഞ ദിവസം കാട്ടാക്കട AA, Kattakada എന്നാണ് നമുക്ക് വെള്ളം കിട്ടുന്നത്, കാട്ടാക്കട AEA വിളിച്ചപ്പോൾ ഒരു ലേഡി ആട്ടോ അവിടെ ഇരിക്കുന്നത്. അവർ പറയാണ്, ഞങ്ങൾ ഇവിടെ വെള്ളമില്ല എന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല, ഞാനിപ്പോൾ അതിനിപ്പോൾ എന്താ വേണ്ടത്. ഞാൻ സംസാരിക്കുമ്പോൾ അവർ മിണ്ടാതെ അങ്ങ് നിൽക്കുക. ഞാൻ കേട്ടോ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നതെന്ന് കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറയാം, ഞാനിപ്പോൾ അതിനിപ്പോൾ എന്താ വേണ്ടത്, അവിടെ വെള്ളമില്ല എന്നല്ലേ പറഞ്ഞത്, അത് ഞാൻ കേട്ടു എന്നൊക്കെയാണ് തിരിച്ച് മറുപടി തരുന്നത് കേട്ടോ. എനിക്കറിയാം അവരെയൊന്നും വിളിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ആൻറ്റി പറഞ്ഞു, എടി Sree Kutty നീ എന്തെല്ലാം വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു വീഡിയോ നീ ചെയ്യും. ഞാൻ പറഞ്ഞു, ആൻറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല, അവരാരും തരാൻ പോകുന്നില്ല, അത്രമാത്രം ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കയറി ഇറങ്ങി. പിന്നെ 2 ദിവസം നമ്മുടെ റെസിഡൻസിലൊരു ചേട്ടൻ കൂടി എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെ വേറെ ആരും എൻ്റെ കൂട്ടത്തിൽ വരാനും ഉണ്ടായിരുന്നില്ല. ഈ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് ഒരു സഹായം ഉണ്ടായില്ല. അവരെല്ലാവരും വന്ന് നോക്കി, എഞ്ചിനീയർ വന്ന് നോക്കി, അവർ നോക്കി, ഇവർ നോക്കി. അപ്പോൾ അവർ ചോദിച്ച കാര്യം ഇതാണ്, നിങ്ങൾക്ക് മാത്രമല്ലേ പരാതിയുള്ളൂ, പിന്നെ വേറെ ആർക്കും പരാതിയില്ലല്ലോ എന്താന്നൊക്കെയാണ് അവരിങ്ങോട്ട് ചോദിച്ചത്. പിന്നെയാണ് ഞാനത് വച്ച് കെട്ടിയത്, അത് നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം കാര്യം എന്നുള്ള നിലയിൽ ബോർവെൽ കുഴിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. പക്ഷേ മാക്സിമം അധികാരികളുടെ കണ്ണുകളിൽ ഇതെത്താൻ പറ്റുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു സഹായം ഈ ഏരിയയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യട്ടെ എന്ന് കരുതി. കാരണം ഇപ്പോൾ എനിക്കിപ്പോൾ നിലവിൽ എനിക്കോ ദിയയുടെ വീട്ടിലോ ഒന്നും ബുദ്ധിമുട്ടില്ല. കാരണം ഞങ്ങൾക്ക് ബോർവെല്ലുള്ളത് കൊണ്ട് ഞങ്ങൾ ആ ബുദ്ധിമുട്ടറിയില്ല. പക്ഷേ ഈ ലൈൻ പൈപ്പ് ആശ്രയിച്ച് കഴിയുന്ന 1-2 വീടുകൾ ഇങ്ങോട്ടേക്കുണ്ട്. അവർക്ക് ഒട്ടുമേ വെള്ളം കിട്ടുന്നില്ല. ഞങ്ങളുടെ കോർപ്പറേഷൻ, ഇതിപ്പോൾ പഞ്ചായത്ത് ഏരിയയാണ്, നെട്ടയം വീടിരിക്കുന്നത് കോർപ്പറേഷൻ ഏരിയ കേട്ടോ. അവിടെ ഒരു ദിവസം വെള്ളമില്ലെങ്കിലും അവർ ടാങ്കർ ലോറിയിൽ വെള്ളം കൊണ്ടുവന്ന് അടിച്ച് വെള്ളമില്ലാത്ത വീടുകളിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ആ ഒരു സംവിധാനവും ഇല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ആൻറ്റി വിളിച്ചപ്പോൾ ഏജി എന്തോ പറഞ്ഞു എന്ന്, 12,000 രൂപ നമുക്ക് ഇങ്ങനെ വെള്ളമില്ലാത്ത വീടുകളിൽ ടാങ്കർ ലോറിയിൽ അടിച്ചു കൊടുക്കാനായിട്ട് അനുവദിച്ചിട്ടുണ്ട് എന്നൊക്കെ അപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്ന് ആൻറ്റി പറയുന്നുണ്ട്. ഞാൻ ഒരു ദിവസം മാത്രമേ ഇതിനിടയ്ക്ക് ആ എ വിളിച്ചോളൂ, അവരെ അറിഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അവരുടെ അതോറിറ്റിയിലുള്ള ഒരു സ്ഥലത്ത് വെള്ളം 10-20 ദിവസമായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവരത് അറിഞ്ഞിട്ടില്ല എന്നാണ്. അവരാരും വിളിച്ചറിയിച്ചിട്ടില്ല. വിളിച്ചറിയിച്ചാലാണോ ഒരു സ്ഥലത്ത് അവർക്ക് വെള്ളമില്ല എന്നുള്ള കാര്യം? അല്ലെങ്കിൽ ഞാൻ വിളിക്കുന്നത് ആദ്യമായിട്ടാണ്, ഈ ആൻറ്റിയൊക്കെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് അവരറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ഒരു വിഡ്ഢിത്തരമായിട്ട് തോന്നി. അപ്പോൾ ഇത്രയുള്ള സംഭവം തിരുമല, മങ്കാട്ടുകടവ്, മൂലത്തോപ്പ്, കുഴിത്തുകടി, തകിടിയൽ റെസിഡൻസിനകത്ത് ഈ മുകളിലേക്ക് താമസിക്കുന്ന കുറച്ച് വീടുകളിലേക്ക് ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ബോർവെല്ലുള്ളത് കൊണ്ട് ഞാൻ അറിയുന്നില്ല. പക്ഷേ ലൈൻ പൈപ്പ് ആശ്രയിച്ച് ജീവിക്കുന്ന കുറച്ച് വീടുകൾ ഇവിടെയുണ്ട്. ഇവിടെ കുറേ ദിവസങ്ങളായിട്ട്, കുറേയേറെ ദിവസങ്ങളായിട്ട് വെള്ളമില്ല.
ആർക്കെങ്കിലും ഈ പരിധിയിൽപ്പെട്ടവർക്ക് സഹായിക്കാൻ കഴിയുവാണെങ്കിൽ സഹായിക്കൂ. ആരും ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ വെല്ലുവിളിച്ച് പറയുകയാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്നൊരു വീഡിയോ ഞാനിതിൽ ഇടും കേട്ടോ. കാരണം ഇതിപ്പോൾ ചിലപ്പോൾ 2 ദിവസം വെള്ളം തന്നേക്കാം, പിന്നെയും വീണ്ടും ഇത് തന്നെയാണ് അവസ്ഥ. വേനലാവുമ്പോൾ 10-20 ദിവസമായിട്ട് ഒരു വീട്ടിൽ ലൈൻ പൈപ്പിൽ നിന്നും അത് ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വീട്ടിൽ അത് ലൈൻ പൈപ്പിൽ നിന്നും വെള്ളമില്ല എന്ന് പറയുമ്പോൾ ഉള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. ഞങ്ങൾ 6 മാസമാണ്, 6 മാസം ഞാൻ പിന്നെ നെട്ടയം വീട്ടിലൊക്കെ പോയി തുണികളെല്ലാം കഴുകുക അങ്ങനെയൊക്കെ പോയി നമുക്ക് അടുത്തല്ലേ പോയി നിൽക്കാനുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബോർവെല്ലടിച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ ബുദ്ധിമുട്ടേ അനുഭവിച്ചിട്ടില്ല. പക്ഷെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതെന്താ അവർ മനസ്സിലാക്കാത്ത? അവരുടെ വീട്ടിലൊരു 2 ദിവസം വെള്ളമില്ല, ഒരു ദിവസം വെള്ളമില്ലെങ്കിൽ അവരനുഭവിക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഞാൻ ആൻറ്റി പറഞ്ഞു, അപ്പോൾ എനിക്ക് തോന്നി ഞാൻ പറയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞു നോക്കാം, ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ കേൾക്കട്ടെ, ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അറിയട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. ഇത്രയും ഒന്ന് 10 പേരിൽ എത്തിക്കണം, അറിയിക്കണം നമ്മുടെ അവസ്ഥ എന്ന് തോന്നിയിട്ട് അറിയിച്ചതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.